മലയാള സിനിമയുടെ തലവര തന്നെ മാറ്റിയൊരു ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ജാനേമൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ചിദംബരം ഒരുക്കിയ ചിത്രത്തിൽ വൻ താരനിര തന്നെയാണ് അണിനിരന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ചില വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് സംവിധായകൻ ചിദംബരം. ചിത്രത്തിന്റെ സ്ക്രീൻ പ്ലേ എഴുതി തീർക്കാൻ നല്ല സമയമെടുത്തിരുന്നു. നടന്ന ഒരു സംഭവമായതിനാൽ തന്നെ ഒന്നര വർഷത്തോളം എടുത്താണ് ഇതിന്റെ തിരക്കഥ തയ്യാറാക്കിയത്. റിയൽ സ്റ്റോറി ആയതിനാൽ തന്നെ സ്ക്രിപ്റ്റിൽ ഒരുപാട് മാറ്റങ്ങൾ ഒന്നും വരുത്താൻ കഴിയില്ലായിരുന്നു. അവർ അനുഭവിച്ച കാര്യങ്ങൾ അതുപോലെ തന്നെ കാണിക്കണമായിരുന്നു, ചിദംബരം പറഞ്ഞു. ഇതിനുവേണ്ടി ഷൂട്ട് ചെയ്ത് വെച്ച ഒട്ടേറെ സീനുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ ക്യാരക്ടർ ആർക്ക് ഇത്രയും നന്നാവാൻ കാരണം. ചിത്രത്തിലെ കഥാപാത്ര സൃഷ്ടിയും കഥയും എങ്ങനെ രൂപപ്പെടുത്തി എന്ന ചോദ്യത്തോടെയായിരുന്നു ചിദംബരത്തിന്റെ പ്രതികരണം. ഇതിനുശേഷമാണ് സംവിധായകൻ ചിത്രത്തിലെ ചില രംഗങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ കമൽഹാസന്റെ കൾട്ട് ക്ലാസിക് ചിത്രം അൻപേ ശിവത്തിന്റെ സ്വാധീനം വെളിപ്പെടുത്തിയത്. ദൈവത്തെക്കുറിച്ചുള്ള ആ ഡയലോഗുകൾക്ക് പ്രചോദനമായത് കമൽഹാസൻ സാറിന്റെ അൻപേ ശിവം എന്ന ചിത്രമാണ്. അദ്ദേഹത്തിന്റെ എല്ലാ ചിത്രങ്ങളിലും ആരാണ് ദൈവം, എന്താണ് ദൈവം എന്നീ ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതാണ് ഞാൻ ഈ സിനിമയിലും ഉപയോഗിച്ചത്. ഞാൻ അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധകനാണ്, ചിദംബരം കൂട്ടിച്ചേർത്തു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അതേസമയം സിനിമയുടെ സംവിധായകൻ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം കമൽഹാസൻ നേരിട്ട് കണ്ടിരുന്നു. സംവിധായകൻ ചിദംബരം, കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരി, സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം, ശ്രീനാഥ് ഭാസി തുടങ്ങി മഞ്ഞുമ്മൽ ബോയ്സിൽ ഭൂരിഭാഗം പേരും കമൽഹാസനെ കാണാനെത്തി. പ്രിയതാരത്തെ കണ്ട സന്തോഷം ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. കമൽഹാസനൊപ്പം ഗുണ എന്ന സിനിമയുടെ സംവിധായകൻ സന്താനഭാരതിയും മഞ്ഞുമ്മൽ ബോയ്സ് സംഘത്തെ കാണാനെത്തിയിരുന്നു. നേരത്തെ തന്നെ ചിത്രത്തിന്റെ സംവിധായകൻ ചിദംബരം കമൽഹാസനോടുള്ള ആരാധന തുറന്നു പറഞ്ഞിരുന്നു. വിരുമാണ്ടി പോലെയുള്ള സിനിമകൾ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നും ചിദംബരം പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ആറിൽ കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്ന് ഒരു സംഘം യുവാക്കൾ കാടൈക്കനാലിലെ ഗുണ കേവിൽ പ്രവേശിക്കുകയും അതിന് ഒരാൾ അബദ്ധത്തിൽ കുഴിയിൽ വീഴുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ അധികാരികളും രക്ഷാപ്രവർത്തകരും കൈവിട്ടിട്ടും തന്റെ സുഹൃത്തിന് വേണ്ടി ജീവൻ പണയം വെച്ച് കുഴിയിലേക്ക് ഇറങ്ങി യുവാവിന്റെ കൂടെ നിന്ന മറ്റു സുഹൃത്തുക്കളുടെയും കഥയാണ് ചിദംബരം ഒരുക്കിയ മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രം നിറഞ്ഞ സദസ്സുകളിൽ ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.